പൊട്ടുച്ചിറയിൽ റോഡരികിലെ വലിയ മദിരാശി മരം കനത്ത കാറ്റിലും മഴയിലും കടപുഴകി വീണു. അപകടം ഒഴിവായത് തലനാരിഴയ്ക്ക്. രാജാ കമ്പനി പരിസരത്ത് നിന്നും ഹെർബർട്ട് കനാൽ ഭാഗത്തേക്ക് പോകുന്ന റോഡിൽ പൊട്ടിച്ചിറ പള്ളിക്ക് സമീപമാണ് മരം കടപുഴകി വീണത്. റോഡരികിൽ നിന്നിരുന്ന മരം റോഡിലേക്ക് വീഴാതെ തൊട്ടടുത്ത കുളത്തിലേക്ക് വീണത് അപകടം ഒഴിവായി. മരം കടപുഴകിയതോടെ റോഡും തകർന്നിട്ടുണ്ട്. റോഡ് കൂടുതൽ തകരുന്നതിന് മുൻപായി എത്രയും വേഗം മരം മുറിച്ചു നീക്കുകയും സമീപത്ത് തന്നെ അപകടാവസ്ഥയിൽ നിൽക്കുന്ന മറ്റൊരു മരവും മുറിച്ചു നീക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
അതെ അതെ, ഇതാണ് നമ്മളെ റോഡിന്റെ അവസ്ഥ കേട്ടാ. പൊട്ടിച്ചിറ പള്ളിയുടെ നിന്ന് കനാലിലേക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ആ വളവിലായിട്ട്. ഇപ്പൊ അതിന്റെ കൂടെ ചേർന്ന് നിൽക്കുന്ന മരം ഭയങ്കര ഡേഞ്ചർ ആയിട്ടാണ് നിൽക്കുന്നത്. അങ്ങോട്ട് ആ വീടിന്റെ മുകളിലേക്ക് ചെരിഞ്ഞിട്ടാണ് നിൽക്കുന്നത്.